ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഒരു അടിപൊളി പാൽപുട്ടിൻ്റെ റെസിപ്പിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാൽപുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് പുട്ടുപൊടി, സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന പുട്ടുപൊടി, ഒരു തേങ്ങ ചെരുവി എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. പിന്നെതാ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് മിക്സിയുടെ ജാറിൽ നമ്മളൊന്ന് ചതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളം എടുക്കുമ്പോൾ തിളക്കാത്ത വെള്ളം എടുക്കാം കേട്ടോ. നമ്മൾ ലൈറ്റായിട്ട് ചൂടാക്കിയിട്ടുള്ള വെള്ളം എടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി, മിൽക്ക് പൗഡർ, ഇതും കൂടെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ അങ്ങ് കലക്കിയെടുക്കാം. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് കയ്യിൽ പാലുണ്ടെങ്കിൽ പാല് വെച്ചിട്ട് നമ്മുടെ പുട്ടുപൊടി നനച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പൊടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് മൂടി വെച്ച് മാറ്റി വെക്കാം. പിന്നെ ഞാനിതാ ഒരു പാനിലേക്ക് നമ്മൾ ഡാൽഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങയിൽ നിന്ന് പകുതി തേങ്ങ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത നമ്മുടെ ക്യാരറ്റ് നല്ല പോലെ ഒന്ന് ഈ നെയ്യിലൊന്ന് കിടന്നൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒന്ന് റെഡിയായി വരണം. നമ്മുടെ ഈ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു വാട്ടർ കണ്ടന്റ് ഒന്ന് പറ്റി വരണം. അപ്പോഴാണ് നമുക്കൊരു കുഴയാത്ത രീതിയിലൊന്ന് കിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരല്പം മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ രണ്ടര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ അണ്ടിപ്പരിപ്പ് ഒന്ന് മിക്സിയുടെ ജാറിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് പകരം നിങ്ങൾക്ക് പീനട്ട് കയ്യിലുണ്ടെങ്കിൽ പീനട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഇനി ഇതാ നമ്മൾ നനച്ചെടുത്ത നമ്മുടെ പുട്ടുപൊടി ഇവിടെ അത്യാവശ്യം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്കിതൊന്ന് കൈവച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കിയെടുത്ത നമ്മുടെ ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് മിൽക്ക് പൗഡർ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനിത് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് എടുക്കട്ടെ. അപ്പം നമ്മളിത് അവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ പുട്ട് ചോറിന പോലെ തന്നെ ഫസ്റ്റ് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് കഷ്ണം പുട്ടായിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. നമ്മൾ മൂന്ന് കഷ്ണം പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൻ്റെ മീതൊക്കെ അങ്ങ് വെച്ച് കൊടുക്കാം. ചെറിയൊരു കുക്കറിൻ്റെ മീതൊക്കെയാണ് നമ്മൾ നമ്മുടെ പുട്ടുകുറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് സ്റ്റീമായി വരട്ടെ. സ്റ്റീമായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാനും പറ്റും, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പം നമുക്ക് അടുത്തതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മളിന്ന് ഇവിടെ ദാ പാൽപ്പുട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്, ഒരു വ്യത്യസ്തമായ ടേസ്റ്റും കൂടെ കേട്ടോ. നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.